ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം കേരളക്കര ഏറ്റെടുത്തതായിരുന്നു. വിവാഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ലൈവായി പങ്കുവച്ച് രണ്ടുപേരും സോഷ്യൽ മീഡിയയിലുമുണ്ടായിരുന്നു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞതിന് ശേഷവും തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ച് ഗോപികയും ഗോവിന്ദ് പത്മസൂര്യയും നിരന്തരം സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. മനോഹരമായ യാത്രാ ചിത്രങ്ങളാണ് ഗോപികയും ഗോവിന്ദും പങ്കുവച്ചിരിക്കുന്നത്. Valentine's ദിനത്തിൽ തന്നെ പങ്കുവച്ച ഫോട്ടോസെല്ലാം ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. ഞങ്ങളുടെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് എന്ന് പറയുന്നത് ബുദ്ധയുടെ ലാൻഡിലേക്കായിരുന്നു. അതുമാത്രമല്ല, മലയാളികളുടെ സ്വന്തം അക്കുസോട്ടോയുടെയും ഉണ്ണിക്കുട്ടന്റെയും കുട്ടിമാമയുടെയും ഡോൾമ അമ്മായിയുടെയും ഒക്കെ നാട്. കുട്ടിമാമ ഞങ്ങൾ ശരിക്കും ഞെട്ടിമാമ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോപികയും ജിപിയും ചിത്രങ്ങൾ പങ്കുവെച്ച് വന്നിരിക്കുന്നത്. സാധാരണ എല്ലാ കപ്പിൾസും വല്ല മാൽഡിവാസോ സ്വിറ്റ്സർലാൻഡോ ഒക്കെയാണ് ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്യാറുള്ളത്. എന്നാൽ ഇവർ ഇപ്പോൾ ഭക്തിയുടെ പാതയിലാണ്. എന്തായാലും നിങ്ങൾ വെറൈറ്റി ആണല്ലോ ഹണിമൂണിന് കണ്ടുപിടിച്ചത് എന്നൊക്കെയാണ് ഇതിന് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ. ബാംഗ്ലൂരിൽ നിന്ന് നേരെ നേപ്പാളിലേക്കാണ് ഇരുവരും പോയത്. ഒരു ഫാമിലി ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനായിരുന്നു ഇരുവരും ബാംഗ്ലൂരിലേക്ക് പോയതെന്നാണ് ചിത്രങ്ങൾ കണ്ട് ആരാധകർ പറയുന്നത്. കല്യാണം കഴിഞ്ഞ് ഹണിമൂണിന് പോയത് നേപ്പാളിലേക്കാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള കമന്റുകളും കാണാം.